Hi friends, Trivian pets ഫാക്ടറിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അഞ്ച് കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ കുഞ്ഞുങ്ങൾ വരുന്നതെല്ലാം കയറയിലാണ്. കയറയിലും ഒരു സുർമയിലും ഒരു കുഞ്ഞുണ്ട്. നാല് കുഞ്ഞും കയറയിലാണ്. എല്ലാം നല്ല റിസൾട്ടഡ് ഗ്യാരണ്ടി കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിർത്താൻ പറ്റിയ കുഞ്ഞന്മാരാണ്. തള്ളയും തന്തയൊക്കെ നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്, റിസൾട്ടുള്ള പ്രാവുകളാണ്. മൂത്ത കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടോട് കൂടി പറന്നിട്ടുണ്ട്. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ തരുന്നത്. പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കുഞ്ഞുങ്ങളെ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മളെ കൂട്ടി തന്നെ നമ്മൾ ബ്രീഡ് ചെയ്തെടുത്ത കുഞ്ഞുങ്ങളാണ്. പുറത്തുനിന്നുള്ള പ്രാവുകളല്ല, നമ്മളെ സ്വന്തം ഓൺ ബ്രീഡിങ്ങിലുള്ള കുഞ്ഞന്മാരാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.